അനന്തമാണ്. കാരണം ഇത് ഇവിടെ തീരുന്നില്ല എന്ന് പറഞ്ഞു. അജ്ഞാതമായ ഒന്നിനെ ഇവിടെ നമുക്ക് കാട്ടിത്തരികയാണ്. ഒരിക്കലും വാക്കുകൾ കൊണ്ട് പറയാൻ വയ്യാത്ത ഒന്നിനെ ഈ ഒരു മണിക്കൂർ സമയം കൊണ്ട് നമ്മളെ എല്ലാം അനിർവചനീയമായ ഒരു അത്ഭുത ലോകത്തിലേക്ക് ഇത്രയും സമയം കൊണ്ടുചെന്നെത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിൻ്റെ ശില്പികൾക്ക് എൻ്റെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നു. മൃത്യുഞ്ജയ മന്ത്രത്തിലാണ് തുടങ്ങിയത്. മൃത്യുഞ്ജയ മന്ത്രം മരണമില്ലാത്ത അവസ്ഥയാണ്. ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല, അനാദിയാണ്, അനന്തമാണ്. അങ്ങനെ ഒന്നിനെ എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യം എന്ന് കരുതിയതിനെ സാധ്യമാക്കിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും അവരുടെ എല്ലാം അധ്വാനം വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന വലിയൊരു പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ കാഹളമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും എന്നെ വന്ന് കണ്ടപ്പോൾ ഇത്രയധികം വലിയൊരു ലോകത്തേക്കാണ് എന്നെ ക്ഷണിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു പുസ്തകം തന്നു, ഞങ്ങൾ അല്പസമയം ഇരുന്ന് സംസാരിച്ചു. ഒരു മണിക്കൂർ സമയത്തോളം ഇരുന്ന് സംസാരിച്ചു, വിവിധ വിഷയങ്ങൾ സംസാരിച്ചു. പക്ഷേ എനിക്ക് അപ്പോഴും ഞാനിതിനെ ഒരു നിസാരമായിട്ടാണ് കരുതിയത്. ഇപ്പോഴാണ് എനിക്കിതിൻ്റെ ആഴം മനസ്സിലാക്കിയത്. ആഴണം വാഴണം സുഖം എന്ന് പറഞ്ഞതുപോലെ ആ ഒരു അനിർവചനീയമായ അവാച്യമായ ഒരനുഭൂതിയുടെ ആർക്കും വിസ്മരിക്കാനാവാത്തൊരു ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോയ ബീനാ മാഡത്തെ അവസാനം എഴുതി സുബാലി പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞാൻ വാസ്തവത്തിൽ ഇത് ലോകത്തെമ്പാടും പടരട്ടെ, വിടരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.
കാലങ്ങൾക്ക് ശേഷമാണ് എന്നെ കാണുന്നതും ഒക്കെ. ന്യൂയോർക്കിൽ സ്റ്റഡി ചെയ്തൊക്കെ ആയിട്ട് ഇന്ന് ഞാനും വേറെ പോയി, ആർട്ട് ഡയറക്ടറായി മാറി, പ്രൊഡക്ഷൻ ഡിസൈനറായി അങ്ങനെ പോയി. എന്തായാലും ഒരു മിത്തോളജി, ഇന്ത്യൻ ഇതൊക്കെ വെച്ച് ഒരു മിത്തോളജി വെച്ച് ഇത്രയും ചിത്രങ്ങൾ വരച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഡ്യൂറേഷൻ തന്നെ വളരെ ടൈമിംഗ് ആണ്. അത് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഒരു ഇതാണ്. അത് ഈ ഒരു ചിത്രം വരയ്ക്കുക എന്നുള്ളത് തന്നെ നമുക്കറിയാലോ, ഒരു ടൈമിങ്. AI ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇത് നമ്മൾ വരച്ചുണ്ടാക്കി അത് അതേപോലെ പെയിന്റിങ് ചെയ്യുന്നത് നമ്മൾ ഷൂട്ട് ചെയ്യണം. അതും പിന്നെ ഡോക്യുമെന്ററി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഒരു ഫണ്ടും കുറവായിരിക്കും, ട്രാവൽ ഇത്രയും സ്ഥലങ്ങളിൽ. എന്തായാലും പല പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പോലും അറിയാത്തതാണ്. ഇപ്പൊ ഞാനൊരു ആർട്ട് സ്റ്റുഡന്റ് എന്നുള്ളതിൽ നമ്മൾ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ പോലും എത്താത്ത പല മേഖലകളും കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും സിനിമയ്ക്ക് പറ്റിയൊരു കുറെ ത്രെഡുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സെറ്റ് വർക്കിനും പറ്റിയ ഒരുപാട് സാധ്യതകളുള്ള സാധനം. എന്തായാലും വളരെ സന്തോഷം. Okay.
So again, thanks to you <laughs> to landing it so properly, and thank you so much. And I think I thank that minute. It was very difficult to work with him because his questions was very irritating for me. <laughs>